എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാലദ്വീപിലെ ഇന്ത്യൻ പ്രവാസികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രധാന വിഷയമാണ്. എസ് ബി ഐ Maldives അടുത്തിടെ റെമിറ്റൻസ് പരിധി അഥവാ ഇന്ത്യയിലേക്ക് പണം അയക്കാനുള്ള പരിധി വെറും നൂറ്റമ്പത് യു എസ് ഡോളറായി കുറച്ചിരിക്കുകയാണ്. ഇതുമൂലം വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് ഇന്ത്യൻ പൗരന്മാരായി മാൽദീവ്സിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കാണ്. ടീച്ചർ, നേഴ്സ്, ഡോക്ടേഴ്സ് തുടങ്ങി വിവിധങ്ങളായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ശമ്പളം മാൽദീവിയൻ കറൻസിയായ റുഫിയയിലാണ് ലഭിക്കുന്നത്. എന്നാൽ ഇത് നാട്ടിലേക്ക് അയക്കുക എന്ന് പറയുന്ന പ്രക്രിയ വളരെയധികം സങ്കീർണമായി തീർന്നിരിക്കുകയാണ്. മാൽദീവ്സിലുള്ളവർ ഇന്ത്യയിലേക്ക് പണം അയക്കാൻ ആശ്രയിക്കുന്ന എസ് ബി ഐ Maldives എന്ന ബാങ്ക് അതിൻ്റെ റെമിറ്റൻസ് പരിധി വെട്ടിക്കുറച്ചു. ഇതുമൂലം ഏറെക്കുറെ ഇന്ത്യൻ തുകയിൽ പന്ത്രണ്ടായിരത്തോളം രൂപ മാത്രമേ മാൽദീവ്സിൽ വർക്ക് ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് നാട്ടിലേക്ക് അയക്കാൻ സാധിക്കുകയുള്ളൂ. ഇതവരുടെ ജീവിതത്തെയും അവരുടെ സാമ്പത്തികമായ ആവശ്യങ്ങളെയും നിറവേറ്റാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് പണം അയക്കാനുള്ള റെമിറ്റൻസ് പരിധി വെട്ടിക്കുറയ്ക്കാനായി എസ് ബി ഐ മുൻനിർത്തുന്ന വാദം അവരുടെ കയ്യിൽ മതിയായ അളവിൽ ഡോളർ ഇല്ല എന്നതാണ്. എന്നാൽ ഇതിനു വിരുദ്ധമായി തന്നെ അതേസമയം മാൽദീവ്സ് മോണിറ്ററി അതോറിറ്റി എന്ന മാൽദീവ്സിലെ സെൻട്രൽ ബാങ്ക് നൽകുന്ന വിവരമനുസരിച്ച് രാജ്യത്തിൻ്റെ വിദേശ നാണയ ശേഖരം ശക്തമായ രീതിയിൽ തിരികെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറെക്കുറെ രണ്ടായിരത്തി നാലിൽ വളരെയധികം താഴോട്ട് പോയ മാൽദീവ്സിൻ്റെ ഫോറിൻ കറൻസി റിസർവ് പിന്നീട് ക്രമാതീതമായ ഉയർച്ച കാണിക്കുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരു ചോദ്യത്തിനുള്ള പ്രസക്തി വളരെ വലുതാണ്. മാൽദീവ്സിലെ സെൻട്രൽ ബാങ്കായ മാൽദീവ്സ് മോണിറ്ററി അതോറിറ്റി പുറത്തുവിടുന്ന കണക്ക് പ്രകാരം മാൽദീവ്സിലെ വിദേശ നാണ്യം അഥവാ മാൽദീവ്സിലെ ഫോറിൻ കറൻസി റിസർവിലെ നിരക്കുകൾ ഗണ്യമായ രീതിയിൽ വർദ്ധിക്കുമ്പോഴും എന്തുകൊണ്ടാണ് എസ് ബി ഐ മാൽദീവ്സിൻ്റെ കയ്യിൽ മതിയായ അളവിൽ ഡോളർ ഇല്ലാത്തത് എന്നതാണ്. ഈ ഒരു ചോദ്യം പലപ്പോഴും ജനങ്ങളുടെ ഈ പ്രശ്നത്തിൻ്റെ മൂലകാരണത്തിലേക്ക് നമ്മെ നയിക്കുന്നു. എന്തുകൊണ്ടാണ് മാൽദീവ്സിൽ കഠിനമായി വർക്ക് ചെയ്തിട്ടും അവർക്ക് ലഭിക്കുന്ന സാലറിയെ അവരുടെ ജീവിതത്തിന് ഉപകാരപ്രദമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്നത് എന്ന ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. സാഹചര്യത്തിൽ മാൽദീവ്സിലെ ജനങ്ങളുടെ ക്ഷേമത്തിനായി നിലകൊള്ളേണ്ട എസ് ബി ഐ മാൽദീവ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള നടപടികൾ വളരെയധികം അവിടെ ജോലി ചെയ്യുന്ന ജനങ്ങളെ ബാധിക്കുന്നു. ഇവിടെ വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കേണ്ട എസ് ബി ഐ മാൽദീവ്സിൽ നിന്നുള്ള മൗനം അത് പലപ്പോഴും ഇന്ത്യക്കാരായ മാൽദീവ്സിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ആത്മവിശ്വാസം കെടുത്തിക്കളയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനഞ്ചിന് എസ് ബി ഐ Maldives അവരുടെ ഉപഭോക്താക്കൾക്ക് അയച്ച മെയിലിൻ്റെ പ്രസക്ത ഭാഗം ഇതാണ്. As the inflow of foreign currency exchange to S B I Very low. We are unable to sustain the current salary remittance limits. അഥവാ എസ് ബി ഐയിലേക്ക് ഡോളർ വരവേൽപ്പ് അഥവാ കുറഞ്ഞതിനാൽ നിലവിലുള്ള ശമ്പള റെമിറ്റൻസ് പരിധി നിലനിർത്താൻ കഴിയുന്നില്ല. അതിനാൽ ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ ഓരോ അക്കൗണ്ട് ഉടമയ്ക്കും മാസത്തിൽ നൂറ്റമ്പത് യു എസ് ഡോളർ മാത്രമേ അയക്കാൻ കഴിയൂ. കൂടാതെ മാൽദീവ്സിന് പുറത്തുള്ള എ ടി എമ്മിൽ നിന്ന് അവർക്ക് പിൻവലിക്കാനാവുന്ന എണ്ണായിരം രൂപയും ഇനി മുതൽ പിൻവലിക്കുന്നത് നിർത്തിവെച്ചിരിക്കുന്നു എന്ന അറിയിപ്പാണ് മാൽദീവ്സിൽ വർക്ക് ചെയ്യുന്നവർക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യം മാലദ്വീപിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് വലിയ ആഘാതമാണ്. കാരണം ഇവരിൽ ഭൂരിഭാഗം ആളുകളും അവരുടെ കുടുംബവും ആശ്രയിക്കുന്നത് ഈ ഒരു മാൽദീവ്സിലെ ജോലിയിൽ നിന്നുള്ള വരുമാനത്തെയാണ്. മാൽദീവ്സ് മോണിറ്ററി അതോറിറ്റി എന്ന മാൽദീവ്സിലെ സെൻട്രൽ ബാങ്കിന്റെ ഡാറ്റയിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തോടെ രാജ്യത്തിന്റെ വിദേശ നാണയ ശേഖരം എണ്ണൂറ്റമ്പത്തിരണ്ട് മില്യൺ യു എസ് ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഇത് മുൻ മാസത്തേക്കാൾ നോക്കുകയാണെങ്കിൽ ആറ് പോയിന്റ് രണ്ട് ശതമാനം വർധനവും കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തിനാല് ശതമാനം വളർച്ചയും ഉള്ളതായി കാണാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം ബുദ്ധിമുട്ടുകൾ മാൽദീവിയൻ എക്കണോമി നേരിട്ട കാലത്തെ അപേക്ഷിച്ച് ഇന്നത് സുരക്ഷിതമായ അവസ്ഥയിലാണ് എന്നുള്ളതാണ്.
മുൻകാലങ്ങളിൽ മാസം അഞ്ഞൂറ് ഡോളറോളം അയക്കാമായിരുന്ന പ്രവാസികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നാനൂറ് ഡോളറായും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറോടുകൂടി അത് നൂറ്റമ്പത് ഡോളറായും കുറയ്ക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുന്നത്. മാൽദീവിയൻ എക്കണോമി അതിൻ്റെ ഏറ്റവും മോശമായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് കരകയറിയിട്ടും എന്തുകൊണ്ടാണ് എസ് ബി ഐ നിലവിൽ ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത് എന്നത് തികച്ചും ആളുകളിൽ ആശ്ചര്യമുളവാക്കുന്നു. ഇവിടെ നമ്മൾക്ക് കാണാനാവുന്ന ഒരു വൈരുദ്ധ്യമുണ്ട്. രാജ്യത്തിൻ്റെ വിദേശ നാണയ ശേഖരം എണ്ണൂറ്റമ്പത് മില്യൺ ഡോളറിന് മുകളിലാണെങ്കിലും എസ് ബി ഐ മാൽദീവ്സിന് എന്തുകൊണ്ട് ഡോളർ കിട്ടുന്നില്ല എന്ന ചോദ്യം അത് വല്ലാത്തൊരു ചോദ്യമാണ്. എം എം ഐയുടെ ഈ എണ്ണൂറ്റമ്പത് ഡോളർ എന്നത് രാജ്യത്തിൻ്റെ മൊത്തം വിദേശ നാണയ ശേഖരമാണ്. ഇത് ഇറക്കുമതി പണം അടയ്ക്കാനും കടബാധ്യത തീർക്കാനുമാണ് സാധാരണമായി ഉപയോഗിക്കുന്നത്. പക്ഷേ എല്ലാ കൊമേഴ്ഷ്യൽ ബാങ്കുകൾക്കും ആ ഡോളർ നേരിട്ട് ലഭിക്കണമെന്നില്ല. എസ് ബി ഐ പോലുള്ള ബാങ്കുകൾക്ക് ലഭിക്കുന്നത് ഉപഭോക്താക്കളുടെ നിക്ഷേപങ്ങളിൽ നിന്നോ ബിസിനസ്സുകളിലൂടെ വരുന്ന ഇൻഫ്ലോകളിലൂടെയാണ്. ഇതിനർത്ഥം എസ് ബി ഐ പോലുള്ള ബാങ്കുകൾ വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കുകയും മതിയായ ഡോളർ ബാങ്കുകളിലോട്ട് എത്തിക്കാനാവശ്യമായ നടപടികൾ ഊർജിതമായി സ്വീകരിക്കുകയും വേണമെന്നുള്ളതാണ്. ഇത്തരമൊരു നിർണായകമായ സമയത്ത് എസ് ബി ഐ മാൽദീവ്സിൻ്റെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ നടപടികൾ ഉണ്ടാവുകയാണെങ്കിൽ മതിയായ ഡോളർ എസ് ബി ഐ മാൽദീവ്സിന് ഉറപ്പാക്കാനും അതുവഴി പ്രവാസികളായ ജോലിക്കാർക്ക് മതിയായ രീതിയിൽ റെമിറ്റൻസ് നാട്ടിലേക്ക് അയക്കാനും സാധിക്കും. ആയതിനാൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ പ്രവർത്തനങ്ങളും അതുപോലെ ഡോളർ സമാഹരിക്കാനാവശ്യമായ നിർണായക നടപടികളും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാവുകയുള്ളൂ. അതിനായി എസ് ബി ഐ മാൽദീവ്സ് തന്നെ വിചാരിച്ചാലേ ഇത് ഈ ഒരു കാര്യത്തിൽ മതിയായ രീതിയിലുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുവരാനാവുകയുള്ളൂ.